നമസ്കാരം. ചൈനീസ് ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമായ tik tok അമേരിക്കയിൽ ഇപ്പോൾ നിരോധന ഭീഷണി നേരിടുകയാണ്. ഇത് സംബന്ധിച്ച് നിരവധി ചർച്ചകൾ അമേരിക്കയിൽ നടന്നു എങ്കിലും ഇക്കാര്യം ഏതാണ്ട് നടപ്പിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ ആപ്പ് രാജ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നു എന്ന് കാട്ടി അമേരിക്കൻ ഭരണകൂടമാണ് കോടതിയെ സമീപിച്ചത്. ഈ മാസം പത്തൊമ്പതോടുകൂടി ഈ നിയമം പ്രാബല്യത്തിൽ വരികയും അതിനുശേഷം പിന്നീട് tik tok അമേരിക്കയിൽ ലഭ്യമല്ലാതെ ആവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിന് എന്ത് പരിഹാരം എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയിൽ പലരും ചർച്ചയാക്കുന്ന വിഷയം. അമേരിക്കയിലെ യുവതലമുറ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയായിരുന്നു tik tok. ടിക്ടോക്കിന് പകരം മറ്റു ചില ആപ്പുകൾ രംഗത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും പുതിയ തലമുറയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് tik tok തന്നെയാണ്. അതിനിടെ ബൈറ്റ് ഡാൻസ് കമ്പനി ഇനി ആർക്കെങ്കിലും അമേരിക്കൻ സ്ഥാപനത്തിന് വിറ്റാൽ മാത്രമേ അവർക്ക് അവിടെ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്. അതനുസരിച്ച് ഇത് ആരായിരിക്കും ബൈറ്റ് ഡാൻസ് വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിഷയം. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനും ശതകോടീശ്വരനുമായ elon musk ഈ സ്ഥാപനം വാങ്ങാൻ രഹസ്യമായ നീക്കം നടത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ വ്യക്തി കൂടിയാണ് elon musk. അടുത്ത സർക്കാരിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിയോഗിക്കുന്ന സമിതിയുടെ തലവൻ കൂടിയാണ് elon musk. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന് ഏറ്റവും പ്രിയപ്പെട്ട അനുയായികൾ ഒരാളാണ് മസ്ക്. മാത്രവുമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോടിക്കണക്കിന് ഡോളറാണ് elon musk ചെലവഴിച്ചത്. ഇപ്പോൾ നയപരമായ പല കാര്യങ്ങളിലും donald trump ഇലോൺ മസ്കിൻ്റെ അഭിപ്രായവും തേടാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ elon musk ഇപ്പോൾ രഹസ്യമായി ഈ സ്ഥാപനം വിലയ്ക്ക് വാങ്ങാൻ നീക്കം നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടിക്ടോക്ക് ബൈറ്റ് ഡാൻസിന് കീഴിൽ തന്നെ വേണമെന്നാണ് ചൈനയുടെ താല്പര്യമെങ്കിലും അമേരിക്കയിലെ സ്ഥിതി അത്ര നല്ലതല്ല. ഈ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിലെ സുപ്രീം കോടതിയെ വരെ സമീപിച്ചിരുന്നു എങ്കിലും സുപ്രീം കോടതിയുടെ നിലപാടും ടിക്ടോക്കിന് ഒട്ടും അനുകൂലമായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ടിക്ടോക്കിൻ്റെ അമേരിക്കയിലെ നിയന്ത്രണം മസ്കിന് നൽകുകയും വാണിജ്യ പങ്കാളിയെ തുടരുകയും ചെയ്യുക എന്ന സാധ്യതയാണ് ചൈന പരിശോധിക്കുന്നത്. പതിനേഴ് കോടി ഉപഭോക്താക്കളാണ് ഇപ്പോൾ ടിക്ടോക്കിന് ഉള്ളത്. ഇത് ഇലോൺ മസ്കിനെ സംബന്ധിച്ച് ഏറെ നേട്ടത്തിന് വഴിവെക്കാൻ തന്നെയാണ് സാധ്യത. ഇലോൺ മസ്കിൻ്റെ എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കെല്ലാം തന്നെ ഇത് ഏറെ ഗുണം ചെയ്യും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വാണിജ്യപരമായി തനിക്ക് ഏറെ നേട്ടമുണ്ടാക്കുന്ന ഈ ഒരു കാര്യത്തിനായി ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് മസ്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം ടിക്ടോക്കിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയപരമായ ഒരു തീരുമാനമെടുക്കാൻ തനിക്ക് അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് donald trump നേരത്തെ കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് താൻ പ്രസിഡന്റായതിനു ശേഷം ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാം എന്നാണ് donald trump ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്നാൽ ചൈനീസ് സർക്കാർ ഇലോൺ മസ്കും തമ്മിൽ രഹസ്യമായ ചർച്ച നടത്തിയിട്ടുണ്ടോ, ബൈറ്റ് ഡാൻസിൻ്റെ അധികൃതരിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇപ്പോഴും കൃത്യമായി യാതൊരു നിലപാടും ആരും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ elon musk വളരെ തന്ത്രശാലിയായ ഒരു വ്യവസായി എന്നുള്ള നിലയിൽ ടിക്ടോക്കിൻ്റെ വ്യവസായ സാധ്യതകൾ, അതായത് പരസ്യത്തിലൂടെ തനിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള കോടികളുടെ ആ കണക്കിൽ കണ്ണ് വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇതിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
ഇനി കഷ്ടിച്ച് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ Donald Trump American president സത്യപ്രതിജ്ഞ ചെയ്യാൻ. ഇക്കാര്യത്തിൽ രാഷ്ട്രീയപരമായ തീരുമാനം എടുക്കാൻ തനിക്ക് അവസരം നൽകണമെന്ന ട്രംപിൻ്റെ ആവശ്യവും കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ അതിവിശ്വസ്തനായ മസ്കിൻ്റെ ഒരാവശ്യം അല്ലെങ്കിൽ മസ്കിൻ്റെ നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് ട്രംപ് ഇടപെടും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ബൈഡാൻസ് ഏതായാലും elon musk സ്വന്തമാക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.